നമസ്കാരം. പക്ഷം പിടിക്കാത്ത മാധ്യമ ധർമ്മം കാണണ്ടേ കമ്മികളെ? കണ്ടില്ലേ സ്മൃതി പരുത്തിക്കാടും ഹാഷ്മി താജ് ഇബ്രാഹിം ഇടതുപക്ഷത്തിന് കൂടെ കൂടെ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുന്നവരാണ് രണ്ടുപേരും. ആ പീഡന പരമ്പര, പ്രത്യേകിച്ച് അവർ ജോലി ചെയ്യുന്ന സമൂഹത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഓഡിയോയും അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയും അവർ ഏറ്റവും കൂടുതൽ നാവിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്ന വ്യക്തി അദ്ദേഹം ചെയ്ത ആ തെമ്മാടിത്തത്തെക്കുറിച്ച് അറിയുമ്പോൾ അതിനെതിരെ അവരുടെ അമർഷം അണപൊട്ടി ഒഴുകുന്നത് കണ്ടില്ലേ? ഇതൊക്കെയാണ് മാധ്യമധർമ്മം. നിങ്ങൾ കണ്ടു പഠിക്കണം. നിങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാണ്. ഇതാണ് കൊങ്ങികളും കമ്മികളും തമ്മിലുള്ള വ്യത്യാസം. കണ്ടില്ലേ? കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരു പീഡക വീരൻ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇമാതിരി പീഡനം പരമ്പര നടത്തിയ വേറൊരു രാഷ്ട്രീയ നേതാവില്ല. അയാളെക്കുറിച്ചുള്ള ആ സംഭവവികാസം വന്നപ്പോ രണ്ടെണ്ണത്തിനെ കാണാനില്ല. ഇതുവരെ അവിടെ ലീവ് ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ രണ്ടുപേരും ഇപ്പോ ഓഫീസിൽ വരുന്നില്ല. വന്നാൽ പോലും ഞാൻ ക്യാമറയുടെ മുന്നിലോട്ടേ വരില്ല. ശ്രീകണ്ഠൻ നായർ കൈപിടിച്ച് വലിച്ച് ആ ഫ്ലോറിന്റെ അടുത്ത് കൊണ്ട് എത്തിച്ചിട്ടും ഇറങ്ങി ഓടിക്കളഞ്ഞെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പരുത്തിക്കാട് തലയെ മുണ്ടിട്ട് മുറിക്കകത്ത് ഇരിക്കുന്നു, വൈകുന്നേരം ഒപ്പിട്ടിറങ്ങി പോകുന്നു. ഒന്ന് ആലോചിക്കണേ, കേരളത്തിലെ ചിലരെയൊക്കെ കാണേണ്ടതാണ്. ഏത് വിഷയത്തിലും ഉറച്ച് നിലപാട് പറയുന്ന വ്യക്തികളെന്ന നിലയ്ക്ക് ഇവർ കൊണ്ടു നടക്കുന്നവരാണ്. ഇവർക്കൊക്കെ പക്ഷമുണ്ടോ ഇല്ലയോ എന്ന് നാട്ടുകാർക്ക് കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. ഇങ്ങനെ സ്വന്തം സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഈ ദുരവസ്ഥ നേരിട്ടിട്ട്, നാട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് പറയാം, ഇത് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ള പലർക്കും സമാന അനുഭവം നേരിട്ടിട്ട് അതിനെതിരെ വാ തുറക്കാത്ത രണ്ട് മാപ്ര പിമ്പുകളെയാണ് നിങ്ങൾ കാണേണ്ടത്. ഇവരൊക്കെ എന്താണ് അതിലിരുന്ന് ചെയ്യുന്നതെന്നും ഇവർക്ക് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ വല്ലാത്ത ആത്മരോഷം പൊട്ടി ഒലിക്കുന്നതിന്റെ കാരണം മനസ്സിലായോ? അവർക്ക് പക്ഷമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് അവർക്ക് ചിലരെ കുറിച്ച് പറയാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, പുറത്തു വരാതെ മാറി നടക്കും. സതീശൻ പലപ്പോഴും കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? ഉത്തരം പറയാൻ പറ്റാത്ത വിഷയങ്ങൾ വരുമ്പോൾ 3-4 ദിവസം മാധ്യമങ്ങളുടെ മുന്നിലേക്കേ വരാതെ പമ്മി നടക്കുന്ന അതേ സ്ട്രാറ്റജി ഇപ്പുറത്തെ സൈഡിൽ ഉപയോഗിക്കുന്ന കണ്ടോ? ഇതൊക്കെയാണ് കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് SFI-കാരിയാണ്, ദേശാഭിമാനിയാണ് എന്ന രീതിയിലൊക്കെ ബ്രാൻഡ് ചെയ്ത് കൊണ്ടുവന്ന് ഇരുത്തിയതിനു ശേഷം കോൺഗ്രസിന് വേണ്ടി വിടുപണി ചെയ്യുകയും കോൺഗ്രസിലെ വേട്ടക്കാരന്മാർക്കെതിരെ ഒരു വാക്കുച്ചരിക്കാതെ അവർക്ക് സംരക്ഷണം ഒരുക്കുന്നത് നോക്കിയേ. നാട്ടിലെ വേറെ ഏതെങ്കിലും പീഡന കേസ് വന്നു കഴിഞ്ഞാൽ കാണ്ടം കാണ്ടം നീളുന്ന ചില കഥാപ്രസംഗ ഡയലോഗുകൾ നിങ്ങൾ കേൾക്കാമായിരുന്നു. അല്ലെങ്കിൽ സ്മൃതി ഷോയ്ക്കകത്ത് അതിനെ സംബന്ധിച്ച് നമുക്ക് ക്ലാസ് എടുത്തു തരും, എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായാൽ നേതാക്കന്മാർ പ്രവർത്തിക്കേണ്ടത്, അതിന്റെ ധാർമ്മിക വശങ്ങളെക്കുറിച്ചെല്ലാം ഇഴകീറി പരിശോധിക്കുന്നത് കാണാം. പക്ഷെ ഇപ്പൊ ഇതൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എനിക്കതിനെക്കുറിച്ച് ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോ ചിലർക്ക് വാട്സപ്പിലൂടെ ഇതുപോലത്തെ മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. അതിന്റെ ഞെട്ടലിലാണോ വരാത്തതെന്നാണ് അറിയാൻ പറ്റാത്ത കാര്യം. മാധ്യമ സ്ഥാപനങ്ങളിൽ ഓപ്പോസിറ്റ് ചർച്ചയ്ക്കിരുന്ന പലർക്കും ഇതേ ദുരനുഭവം ഉണ്ടായിരിക്കുകയാണ്. ഇൻസ്റ്റ വഴിയൊക്കെ ലൈക്കും ലവും ഒക്കെ അയച്ചു കൊടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളിൽ വലയിൽ വീണ് പോയതാണോ ശബ്ദം നിലച്ചു പോയത് എന്ന് നാട്ടുകാർ ആരെങ്കിലുമൊക്കെ പരിഹസിച്ചാലോ അപഹസിച്ചാലോ ചിലപ്പോൾ ഉത്തരം മുട്ടുന്ന സാഹചര്യം ഉണ്ടാകും. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ എന്തിനും ഏതിനും കയറി അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നവർ, ആത്മരോഷം പൊട്ടിയൊലിച്ച് അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവർ, ഇവിടെ മൂന്നും നാലും പെൺകുട്ടികളും ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ളവരെ പീഡിപ്പിക്കാൻ വേണ്ടി നടന്ന ഒരു സ്ത്രീലമ്പടന്, ഒരു ഞരമ്പ് രോഗിക്ക്, ഗോവിന്ദച്ചാമിയേക്കാൾ വലിയ ക്രൂരന് എന്തെല്ലാം രീതിയിലാണ് തണൽ വിരിച്ചു കൊടുക്കുന്നത് നോക്കൂ. നമ്മുടെ ഒരു വാക്കുകൊണ്ട് അവൻ ഒരു പോറലും ഏൽക്കരുത്. ഇന്നലകളിൽ നമ്മളുമായി സൂക്ഷിച്ച ബന്ധം വെച്ചിട്ട് അവനെതിരെ നമ്മൾ ഒരക്ഷരം പറയാൻ പാടില്ല. അത് അവന് വേദനിച്ചാലോ? അവന്റെ രാഷ്ട്രീയ ഭാവിക്ക് നമ്മളുടെ വാക്കുകൊണ്ട് ഒരംശം പോലും ഒരു പോറലും ഏൽക്കരുതെന്നുള്ള ആ ജാഗ്രതയുണ്ടല്ലോ, അതാണ് നാട് തിരിച്ചറിയേണ്ടത്. ഇനി ഏതെങ്കിലും ഇടതുപക്ഷ വിഷയം വരുമ്പോൾ ഉടനടി റൂമിൽ നിന്ന് ചാടി ഇറങ്ങി വന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുപ്പങ്ങ് ആരംഭിക്കുന്ന കാണാം, അല്ലെങ്കിൽ കഥാപ്രസംഗം നടത്തുന്ന കാണാം. ഇതൊക്കെയാണ് ഈ നാട്ടിലെ അവസരവാദ മാധ്യമ പിമ്പുകൾ എന്ന് പറയുന്നത്. അവർക്ക് എല്ലാ വിഷയത്തിലും അഭിപ്രായം ഉണ്ടാകില്ല, ചില വിഷയങ്ങളിൽ മാത്രം വല്ലാത്ത അഭിപ്രായവും. ഇതിപ്പോ ഇടതുപക്ഷത്തിന്റെ ആരെങ്കിലുമാണ് ചെയ്തിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ ആത്മരോഷം പൊട്ടിയൊലിക്കുന്നതും സാധാരണക്കാരന്റെ വീട്ടിലെ അവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ കൊണ്ട് മൂടുന്നത് കേൾക്കാം. പക്ഷേ ഇപ്പോ രണ്ടു പേർക്കും വയറിളക്കം വന്നെന്നോ അല്ലെങ്കിൽ രണ്ടുപേരുടെ നാക്കിന് കുരുവെന്നോ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. ശബ്ദം പോലും പുറത്തു വരാത്തൊരവസ്ഥയാണ്. രണ്ടുപേരും ഇപ്പോൾ ത്രോട്ട് റെസ്റ്റിലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത്രമാത്രം നാവിറങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. ഞങ്ങളുടെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾ നിശബ്ദത പാലിക്കാമെന്ന തീരുമാനമെടുത്ത മാധ്യമ ദുരന്തങ്ങളെയാണ് നിങ്ങൾ ഈ സന്ദർഭത്തിൽ കാണുന്നതെന്ന് പറയേണ്ടി വരികയാണ്.